ലോഡ്ഡഡ് ഫ്രൈസ് ആർക്കും അറിയില്ല എന്ന് ഇനി പറയരുത് കേട്ടോ. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റുന്നതാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഫ്രഞ്ച് ഫ്രൈസ് ഒന്ന് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അത് പിന്നെ റെഡിമെയ്ഡ് ആണെങ്കിൽ അങ്ങനെ മതി, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താൽ മതി. പിന്നെ ചിക്കൻ ഇതുപോലെ കട്ടാക്കിയിട്ട് ഇതിൽ മുളക് പൊടിയും ഉപ്പും സുർക്കയൊക്കെ ചേർത്ത് ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. ഡ്രൈ ആയിട്ട് ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല, നോർമലായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റ്. പിന്നെ ഫ്രൈ ആക്കുമ്പോൾ ഒരാളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള മസാല ചേർത്തിട്ട് ഫ്രൈ ആക്കി എടുക്കാം. എനിക്കിതുപോലെ ഫ്രൈ ആക്കി എടുക്കുമ്പോഴാണ് ഇഷ്ടം. ഒരു നോർമൽ മസാല ചേർത്തിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. അപ്പം ഞാനിവിടെ പാനിലോട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചിക്കനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡ്രൈ ആയിട്ട് ഫ്രൈ ആക്കുന്നില്ല, നോർമലായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പോഴായിരിക്കും ടേസ്റ്റ് ഉണ്ടാകുക. ആ സമയത്ത് ഞാനിവിടെ സോസ് റെഡിയാക്കുകയാണ്. മയോണീസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കെച്ചപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇതിൽ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ കെച്ചപ്പൊക്കെ ചേർത്ത് നമ്മുടെ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചിക്കനും ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം. അതിനുവേണ്ടി ഈ ഒരു ട്രേയിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെയർ ഇതുപോലെ ഫ്രഞ്ച് ഫ്രൈസ് ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇട്ട് കൊടുക്കുക, ഒന്നിനും പിശുക്ക് കാണിക്കണ്ട. എല്ലാം നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് കഴിക്കാം. അതിന് വേണ്ടിയിട്ട് പിന്നെ ചിക്കനും അതേപോലെ തന്നെ ഒരു ലെയർ, സെക്കൻഡ് ലെയർ ആ ചിക്കനും കൂടി നല്ലതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് സോസ്. സോസ് നല്ലതുപോലെ ചേർത്ത് കൊടുക്കണം. അപ്പോഴായിരിക്കും നല്ല ക്രീമി ക്രീമി പരുവായിട്ട് കിട്ടണമെങ്കിൽ എന്തായാലും സോസിന് നമ്മൾ കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കണ്ട, നല്ലതുപോലെ അതൊന്ന് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് നമ്മുടെ ചീസ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ മൊസറല്ല ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏത് ചീസായാലും കുഴപ്പമില്ല, മൊസറല്ല ചീസായിരിക്കും കൂടുതൽ നല്ലത്. അപ്പം അതും ഞാൻ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഓവനിൽ ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ പാനിൽ വെച്ചിട്ടായാലും ചെയ്താൽ മതി. ഒരു 10 മിനിറ്റോളം ചൂടായാൽ മതി. അതൊന്ന് മെൽട്ടായി കിട്ടണം. ബാക്കിയൊക്കെ നമ്മൾ ഫ്രൈ ആയി കിട്ടിയതാണ്. അപ്പം ഇങ്ങനെ നമ്മുടെ ലോഡ്ഡഡ് ഫ്രൈസ് റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.